ഇന്ന് ഏതൊരു മലയാളിനെ കണ്ടാലും ആദ്യത്തെ ചർച്ചാ വിഷയം Hema Committe report. ആ നടൻ എന്താ ചെയ്യുന്നില്ല, ആ ഡയറക്ടർ, ആ പെണ്ണെന്നാലും അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് തന്നെ ഗോസിപ്പ്. മലയാളികളുടെ ഗോസിപ്പ് ആണ് ലോകത്തെ ഏറ്റവും വലുതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെയൊക്കെ കാരണം വാർത്ത, ബേസിക്കലി വാർത്ത അൺലിമിറ്റഡ് ആയിട്ട് കാണുന്നതുകൊണ്ടും ആണെന്ന് മാത്രമാണ് എന്റെ വിശ്വാസം. ഞാൻ രണ്ട് മക്കളുടെ അച്ഛനാണ്, രണ്ട് കുട്ടികളുടെ അച്ഛനാണ്. കുട്ടികളുടെ മനസ്സ് മുഴുവനും അവരുടെ അച്ഛനമ്മമാര് പറയുന്നതും കാണുന്നതും ചെയ്യുന്നതുമാണ് ശരിയെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ ചെന്നാൽ TV ദയവ് ചെയ്ത് ഈ വിഷയം കാണരുത്, വാർത്ത. കാരണം അവർ വിചാരിക്കും ഇതാണ് ലോകം, ഈ നെഗറ്റീവ്സും ഈ ഗോസിപ്പും ഇതുമാണ് ജീവിതം എന്ന് അവർ വിചാരിക്കും. അത് അവരുടെ ജീവിതത്തിനെ ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കും. വാർത്താ ചാനലുകാർക്ക് റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു ഗെയിം തന്നെയാണത്. അവിടെ ചെന്നിട്ട് എന്ത് സംഭവിച്ചു, ഇനി അങ്ങനെ ചെയ്തു. ഇത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിയമം തീരുമാനിക്കട്ടെ ഇവര് കുറ്റക്കാരാണോ കുറ്റക്കാരല്ലേ. കുഞ്ഞുനാളിലെ എനിക്ക് ഓർമ്മയുണ്ട്, അന്നൊക്കെ ആകെ അരമണിക്കൂർ ന്യൂസുകളുണ്ട്. അരമണിക്കൂർ ന്യൂസ് കൊണ്ട് എല്ലാം ഫില്ലാവും. അന്ന് മറിയം റഷീദ ചാരക്കേസ് ഭയങ്കര പ്രശ്നമായിരുന്നു. നമ്പിനാരായണ സാറിനെ കീറി മുറിച്ച് ഇല്ലാണ്ടാക്കി. കുറെ നാൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറയപ്പെടുകയും അന്ന് സംസാരിച്ച വാക്കുകളും പത്രങ്ങളും എഴുത്തൊക്കെ വെറുതെ എന്ന് പറഞ്ഞ പോലെ ഇവര് തെറ്റുകാരല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ പറയാൻ ആളെയല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ പറയാണ്. Stop seeing this news, especially in front of kids. Thank you. Let good things keep on happening to all of us. Love you all.